കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ kozhikode സ്വദേശിയായ അർജുനെ കാണാതായത് ജൂലൈ 16-നാണ്. ആറാം ദിനവും തിരച്ചിൽ തുടരുമ്പോൾ അർജുനെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ബന്ധുക്കൾ. അർജുനെ കാണാതായ ശേഷമുള്ള ആദ്യ 3 ദിവസത്തിന് ശേഷം സമ്മർദ്ദം ശക്തമായതോടെ നൂതന ടെക്നോളജിയുടെ സഹായത്തോടെ തിരച്ചിൽ തുടരുകയുമാണ്. ദുരന്തങ്ങളുടെ വ്യാപ്തി പ്രത്യേക സാഹചര്യങ്ങളെ ആശ്രയിച്ച് മണ്ണിടിച്ചിലിൽ കുടുങ്ങിയവരെ കണ്ടെത്തുന്നതിന് ഇന്ത്യൻ നാവികസേനയും കരസേനയും വ്യത്യസ്ത ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. കൂടെ ഡോഗ് സ്ക്വാഡും. വാഹന കമ്പനി നൽകിയ GPS data ഉപയോഗിച്ചാണ് വാഹനം കുടുങ്ങിപ്പോയെന്ന് കരുതിയ സ്ഥലത്ത് ആദ്യം തിരച്ചിൽ ആരംഭിച്ചത്. ബെൻസ് ട്രക്കുകൾ മുതൽ കമാൻഡർ നാവിഗേഷൻ അല്ലെങ്കിൽ MBUS navigation പോലുള്ള ബിൽറ്റ് ഇൻ നാവിഗേഷൻ സംവിധാനങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. പഴയ മോഡലുകൾക്ക് ചിലപ്പോൾ ബിൽറ്റ് ഇൻ നാവിഗേഷൻ ഇല്ല. അതിനാൽ പോർട്ടബിൾ GPS ഉപകരണങ്ങളെ ആശ്രയിക്കുകയാണ് ചെയ്യുക. കമ്പനി നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭൂമിയുടെ ഉപരിതലത്തിന് താഴെയുള്ള ചിത്രങ്ങൾ പകർത്താൻ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിക്കുന്ന ജിയോ ഫിസിക്കൽ ലൊക്കേഷൻ രീതിയായ GPR ഉപയോഗിച്ചാണ് ആദ്യം അന്വേഷണം നടത്തിയത്. ദക്ഷിണ കന്നഡ ജില്ലയിലെ സൂറത്കല്ലിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നുള്ള 4 വിദഗ്ധ സംഘങ്ങളാണ് എത്തിയത്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ കഠിനമായ പരിസ്ഥിതികളിൽ ഉപയോഗിക്കാനാകുന്ന ഒന്നാണ് ഇത്. GPR high frequency radio തരംഗങ്ങൾ ഈ റഡാർ ഉപയോഗിക്കുന്നു. സാധാരണയായി 10 മുതൽ 2.6 വരെയാണ്. ഒരു GPR ട്രാൻസ്മിറ്ററും ആന്റിനയും ഭൂമിയിലേക്ക് വൈദ്യുത കാന്തിക ഊർജ്ജം പുറപ്പെടുവിപ്പിക്കുന്നുമുണ്ട്. വ്യത്യസ്ത പെർമിറ്റിവിറ്റികളുള്ള പദാർത്ഥങ്ങൾക്കിടയിലുള്ള ഇടങ്ങളിൽ ചെല്ലുമ്പോൾ അത് പ്രതിഫലിക്കുകയോ വ്യതിചലിക്കുകയോ ഉപരിതലത്തിലേക്ക് ചിതറുകയോ ചെയ്യാം. സ്വീകരിക്കുന്ന ആന്റിനയ്ക്ക് സിഗ്നലിലെ വ്യതിയാനങ്ങൾ രേഖപ്പെടുത്താൻ കഴിയും. ഒരു കൺട്രോൾ യൂണിറ്റ് പ്രതിഫലിച്ച സിഗ്നലുകൾ വിശകലനം ചെയ്ത് ഒരു ദ്വിമാന ഇമേജ് സൃഷ്ടിക്കുന്നു. അത് ഭൂഗർഭത്തിൽ വ്യതിയാനങ്ങൾ കാണിക്കുന്നു. GPRന് അവശിഷ്ടങ്ങൾക്കുള്ളിലെ ശൂന്യത തിരിച്ചറിയാൻ കഴിയും. അതേ ഈർപ്പമുള്ളതോ കളിമണ്ണ് നിറഞ്ഞതോ ആയ മണ്ണിലും ഉയർന്ന വൈദ്യുത ചാലകതയുള്ള വസ്തുക്കളിലും GPR സിഗ്നലുകൾക്ക് പരിമിതിയുണ്ടാകാം. മഴ പെയ്തുകൊണ്ടിരിക്കുന്നത് പോലെയുള്ള സാഹചര്യത്തിൽ GPR data അത്രയധികം മികവ് പുലർത്തില്ല. നനഞ്ഞ മണ്ണും അതിനിടയിലെ പാറകളും GPRന്റെ പ്രവർത്തനം പരിമിതപ്പെടുത്തും. ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ സംവിധാനങ്ങൾ, സോണാർ പോലെയുള്ളവയുമായി സൈന്യത്തിന്റെ സഹായത്തോടെ രക്ഷാദൌത്യം പുരോഗമിക്കുകയാണ്. വെള്ളത്തിനടിയിലെ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഇന്ത്യൻ നാവികസേന വിവിധ സോണാർ സംവിധാനങ്ങളാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. Side scan, multi beam sonar സംവിധാനങ്ങൾ മുങ്ങിപ്പോയ വസ്തുക്കൾ വീണ്ടെടുക്കാൻ സൈന്യത്തിന് സഹായകമാകാറുമുണ്ട്. വിഷ്വൽ സെർച്ച് ടൂളുകൾ, തെർമൽ ഇമേജിംഗ് ക്യാമറകൾ മനുഷ്യരക്ഷകർക്ക് പ്രവേശിക്കാൻ കഴിയാത്തത്ര അപകടകരമായ പ്രദേശങ്ങൾ അതിജീവിച്ചവരെ തിരയാൻ ഉപയോഗിക്കാനാകും. അർജുനെ എത്രയും വേഗം കണ്ടെത്താനും സംഭവിച്ചത് എന്തെന്നറിയാനും ISROയും സാറ്റലൈറ്റ് ചിത്രങ്ങൾ ലഭ്യമാക്കുമെന്ന് അറിയിച്ചിരുന്നു. മണ്ണിടിച്ചിലിന് മുൻപ് അവിടെ സ്ഥിരം വാഹനങ്ങളുടെ വിശ്രമ സ്ഥലമാണെന്ന് ഗൂഗിൾ എർത്തിൽ കാണാം. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും മലയാളികൾ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രതികരിക്കുന്നുമുണ്ട്. കർണാടക സർക്കാരിന്റെ ഔദ്യോഗിക പേജുകളിലും കർണാടക ന്യൂസ് ചാനലുകളുടെ യൂട്യൂബ് ലൈവ് ചാറ്റുകളിലും സേവ് അർജുൻ ഹാഷ്ടാഗ് സജീവമാണ്. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ കൂട്ടായ പരിശ്രമം വിജയം കാണുമെന്നും അർജുൻ തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഏവരും. News desk, Keralakaumudi.